നാട്ടിൽ നിന്ന് ഡൽഹി വഴി അമൃത്സറിലേക്ക് വിമാനമാർഗം ചെന്ന് 2 ദിവസങ്ങൾ അമൃത്സറിലെ കാഴ്ചകൾക്ക് ശേഷമാണ് ഞങ്ങൾ മണാലിയിലേക്ക് പോയത്. അമൃത്സറിലെ സുവർണക്ഷേത്രം ഉൾപ്പെടെയുള്ള കാഴ്ചകളും വാഗാ ബോർഡറിൻ്റെ വിശേഷങ്ങളും അടങ്ങിയ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. 2 ദിവസത്തെ പഞ്ചാബ് കാഴ്ചകൾക്ക് ശേഷം അമൃത്സറിൽ നിന്നും കുളു വഴി മണാലിയിലേക്ക് അഥവാ ഹിമാചൽ പ്രദേശിലേക്ക്. അമൃത്സറിൽ നിന്നും മണാലിയിലേക്ക് 400 കിലോമീറ്റർ ദൂരമുണ്ട്. രാവിലെ തന്നെ യാത്രയായി. ഹോട്ടലിലെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് അവർ പാക്ക് ചെയ്ത് തന്നു. യാത്രാമധ്യേ അവരുടെ പാക്കറ്റിൽ നിന്നും ഇഷ്ടപ്പെട്ടവയൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ വഴിയരികിൽ നിന്നും മറ്റു പലതും കഴിച്ചൊരു യാത്ര. യാത്രക്കിടെ കുളുവിനടുത്തുള്ള ബാഷിങ്ങിലൊരു ഷോപ്പിംഗ് നടത്തി. കടയിലെ മലയാളി സെയിൽസ്മാൻ ഒരു ബ്ലാങ്കറ്റ് പരിചയപ്പെടുത്തി. ഹിമാലയൻ പർവ്വതങ്ങളിൽ കാണപ്പെടുന്ന ചാങ്തി ബക്കറി എന്നറിയപ്പെടുന്ന ആടിൻ്റെ രോമം ഒരു വശത്തും മുയലിൻ്റെ രോമം മറുവശത്തും ചേർത്ത് നിർമ്മിക്കുന്ന ഒരു പ്രത്യേകതരം ബ്ലാങ്കറ്റ്. തണുപ്പ് സമയത്ത് ചൂടും ചൂട് സമയത്ത് തണുപ്പും ബ്ലാങ്കറ്റ് നൽകുമെന്ന് പറയപ്പെടുന്നു. ഏതിനും ഒരെണ്ണം വാങ്ങി. അദ്ദേഹം തന്നെ കൊറിയർ വഴി അത് നാട്ടിലെത്തിച്ചു തന്നു. രാത്രിയോടെയാണ് മണാലി ഹോട്ടലിലെത്തിയത്. നല്ല തണുപ്പുണ്ടായിരുന്നു. ആ തണുപ്പ് ആസ്വദിച്ച് ഹോട്ടൽ പരിസരങ്ങളൊക്കെ ചുറ്റി നടന്ന് അന്നത്തെ ദിവസം അവസാനിച്ചു. അടുത്ത ദിവസം രാവിലെ Solang Valley യിലേക്ക്. മണാലിയിൽ നിന്നും 13 കിലോമീറ്റർ ദൂരെയാണ് Solang Valley. പർവ്വതങ്ങളാലും ഹിമശിഖരങ്ങളാലും ചുറ്റപ്പെട്ട ഈ പ്രദേശം വളരെ മനോഹരമാണ്. പാരാഗ്ലൈഡിങ്, സ്നോ ബോർഡിങ്, സ്കൈയിങ് ഒക്കെ ഇവിടുത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റികളാണ്. Solang Valley യിലെ റോപ്പ് വേ യാത്രയും വളരെ ഹൃദ്യമാണ്. മുകളിലെ ഗ്ലേസിയർ പോയിന്റിൽ നിന്നുള്ള മണാലിയുടെ ദൃശ്യം വളരെ ആകർഷണീയമാണ്. Solang Valley ക്ക് സമീപമുള്ള സ്നോ പോയിന്റ് മനോഹരമായ ഒരു സ്ഥലമാണ്. മഞ്ഞുമൂടി കിടക്കുന്ന പ്രതലങ്ങളിലെ സ്കൈയിങ്, സ്നോ ട്യൂബിംഗ് ഒക്കെ രസകരമായ ആക്ടിവിറ്റികളാണ്. സ്നോ പോയിന്റിൻ്റെ ഓരത്തുകൂടെ ഒഴുകിപ്പോകുന്ന ബയാസ് ഗംഗാ നദിയുടെ ദൃശ്യവും ഹൃദ്യമാണ്. തിരിച്ചുള്ള യാത്ര Atal Tunnel വഴിയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലാണ് ഇത്. 10,000 അടിയോളം പൊക്കമുള്ള ഈ പ്രദേശത്തെ ടണലിൻ്റെ നീളം 9 കിലോമീറ്ററോളമുണ്ട്. ഇതിനെ റോഹ്താങ് ടണൽ എന്നും വിളിക്കാറുണ്ട്.
2020 മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ഈ ടണൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പുതിയ ലൈറ്റിങ്, സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള ഒരു സുഗമമായ യാത്രയാണ് ഈ ടണലിലൂടെ. ടണലിൻ്റെ പ്രവേശന കവാടത്തിലും അവസാന ഭാഗത്തും നിർത്തി ഫോട്ടോകൾ എടുക്കാൻ വിട്ടുപോകരുത്. ഇതിൻ്റെ ഉള്ളിലെ ഫോട്ടോകൾ നിരോധിച്ചിരിക്കുകയാണ്. Rohtang snow point. Himachal പ്രദേശിലെ മണാലിയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ് 13,000 അടിയോളം പൊക്കമുള്ള ഈ ഇടം. വർഷം മുഴുവൻ മഞ്ഞുപൊഴിച്ചിലും ഹിമാലയൻ കാഴ്ചകളുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു വശത്ത് ബിയാസ് നദിയും മറുവശത്ത് ചന്ദ്രനദിയുമാണ് സൗന്ദര്യ കാഴ്ച. പർവ്വതനിരകളിലെ പച്ചപ്പും മഞ്ഞ് പിടിച്ച കൊടുമുടികളുമൊക്കെ അപാര കാഴ്ചകൾ നൽകുന്നു. ഇവിടേക്കുള്ള പ്രവേശനത്തിന് പ്രത്യേക അനുമതി വേണം. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒഴിവാക്കാൻ മുൻകരുതലുകൾ വേണം. റോഡുകൾ വളരെ ദുർഘടമാണ്. യാത്ര സൂക്ഷിച്ച് ചെയ്യണം. അതിലുപരി ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ Rohtang Pass കാണാൻ സാധിക്കൂ. മറ്റൊന്നുമല്ല, പ്രതികൂല കാലാവസ്ഥകളിലൊക്കെ ഇവിടുത്തെ പ്രവേശനം നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. Lahaul Spiti. ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷം സുഖകരമാണ്. മുകളിൽ നിന്ന് താഴേക്കുള്ള ഹിമാലയൻ പർവ്വതങ്ങളുടെ കാഴ്ച മനോഹരമാണ്. ബുദ്ധമത പാരമ്പര്യത്തിൻ്റെ ഉദാഹരണങ്ങളായ പല മഠങ്ങളും ഇവിടെയുണ്ട്. ട്രക്കിങ്, ക്യാമ്പിംഗ്, ബൈക്ക് റൈഡിംഗ് ഒക്കെ ഇവിടുത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റികളാണ്. നക്ഷത്ര ആകൃതിയുള്ള ചന്ദ്രതാൻ തടാകവും സ്പിതി നദിയുമൊക്കെ ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങൾ തന്നെ. ആഗ്രഹമെങ്കിൽ പ്രത്യേക വാഹനങ്ങളിലൂടെ ഇവിടെ എത്തുന്നതാണ് ഉചിതം. Vashisht Temple. മണാലിക്കടുത്ത് ബിയാസ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് Vashisht Village. ഇന്ത്യൻ പുരാണങ്ങളിലെ വസിഷ്ഠ മഹർഷിയുടെ പേരിൽ നിന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര് വന്നത്. ഗ്രാമത്തിൻ്റെ ഹോട്ട് സ്പ്രിങ്ങുകൾ വളരെ പ്രശസ്തമാണ്. പ്രകൃതിദത്തമായി തന്നെ ചൂടുവെള്ളം ഇവിടെ ലഭിക്കുന്നു. ഈ വെള്ളം ചർമ്മരോഗികൾക്കും ശാരീരിക സുഖത്തിനും അനുയോജ്യമാണെന്ന് പറയപ്പെടുന്നു. ഈ ഗ്രാമത്തിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് വസിഷ്ഠ ക്ഷേത്രം. ക്ഷേത്രത്തിനടുത്തും ഹോട്ട് സ്പ്രിങ്ങുകളുണ്ട്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സ്നാന കേന്ദ്രങ്ങളുമുണ്ട്. ക്ഷേത്രത്തിനടുത്ത് ഉപജീവനമാർഗമായി അനുസരണശീലമുള്ള മുയലുകളുമായി ഒത്തിരി പേരെ കണ്ടു. നമുക്ക് മുയലിനെ കയ്യിൽ വാങ്ങി താലോലിക്കാം. ഫോട്ടോയും വീഡിയോയുമൊക്കെ എടുക്കാം. ഒരു രസം, അത്രമാത്രം. Hot air balloon adventure. യാത്രക്കിടെ പല താഴ്വാരങ്ങളിലും ഹോട്ട് എയർ ബലൂൺ യാത്രയുണ്ട്. ഭൂമിയുടെ താഴ്വാരങ്ങളും മലനിരകളും വായുമേഘങ്ങൾക്കിടയിൽ നിന്ന് കാണാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. വലിയ ബലൂണുകൾ ഉപയോഗിച്ച് ആളുകളെ വായുവിൽ ഉയർത്തുന്നൊരു എയർ അഡ്വഞ്ചറാണിത്. ബാസ്ക്കറ്റിലിരുന്ന് കാറ്റിനൊപ്പം മലനിരകളും പച്ചപ്പുകളൊക്കെ കാണാം. ട്രെയിൻഡ് പൈലറ്റുകളാണ് ഇത് നിയന്ത്രിക്കുന്നത്. Hidimba Devi Temple. മഹാഭാരതത്തിലെ ഹിഡിംബ ദേവിക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം 1553 നിർമ്മിക്കപ്പെട്ടതാണ്. പഴയ പഗോഡ ശൈലിയിലാണ് നിർമ്മാണം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് സന്ദർശന സമയം. മെയ് മാസം നടക്കുന്ന ദേവീമേള ഉത്സവം ഏറെ പ്രസിദ്ധമാണ്. മണികരൻ.
ഹിമാചൽ പ്രദേശിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ് മണികരൻ. സമുദ്രനിരപ്പിൽ നിന്നും 1760 മീറ്റർ ഉയരമുള്ള ഈ സ്ഥലത്തെ പ്രത്യേകതകൾ ഹോട്ട് വാട്ടർ സ്പ്രിങ്, സിഖ് മത ഗുരുദ്വാരകൾ, ഹരഹര മഹാദേവ ക്ഷേത്രം എന്നിവയാണ്. മണാലിയിൽ നിന്നും 80 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. അതുകൊണ്ട് തന്നെ സമയമുണ്ടെങ്കിൽ മാത്രം മണികരൺ യാത്ര ടൂർ പ്ലാനിൽ ഉൾപ്പെടുത്തുക. കുളു മണാലി വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങളുടെ യാത്ര ഷിംല വഴി ചണ്ഡീഗഡിലേക്കാണ്. അതിന്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.